ഈശ്വരനുണ്ടെന്നുള്ളതും എല്ലാറ്റിനെയും നിയമകനും അതുപോലെ രക്ഷിതാവുമായി ഈശ്വരനാണെന്നുള്ള ഉറപ്പായ വിശ്വാസമാണ് ഈശ്വരവിശ്വാസം. തൻ്റെ ഓരോ പ്രവൃത്തിയിലും ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും ഈശ്വരൻ രക്ഷിതാവായി നമ്മളുടെ കൂടെ ഉണ്ടാവുമെന്ന പൂർണ്ണ വിശ്വാസം ഒരു വ്യക്തിക്കുണ്ടായാൽ എല്ലാ ഭയങ്ങളിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നുമുള്ള മോചനമായി. നാം ചെയ്യുന്ന ഏത് പ്രവൃത്തിയുടെയും വിജയം അതിൽ അർപ്പിക്കപ്പെടുന്ന വിശ്വാസത്തെ ആശ്രയിച്ചിരിക്കും. ദേവൻ, ഗുരു, മന്ത്രം, ഔഷധം എന്നിവയുടെ ശക്തി അതിലുള്ള വിശ്വാസത്തിൻ്റെ തോതനുസരിച്ചായിരിക്കും. അവയിൽ വിശ്വാസം കൂടുന്തോറും അവയുടെ ശക്തിയും വർദ്ധിക്കും. ഒരു ഔഷധം ഒരു രോഗത്തിന് എത്രമാത്രം ഫലപ്രദമാണെങ്കിലും വിശ്വാസമില്ലാതെ അത് ഉപയോഗിക്കുന്നത് പൂർണ്ണ ഫലം നൽകില്ല എന്നത് പരക്കെ അനുഭവമുള്ള കാര്യമാണ്. പോലെയാണ് മന്ത്രത്തിൻ്റെ കാര്യവും. പൂർണ്ണ വിശ്വാസത്തോടെയുള്ള മന്ത്രജപം മാത്രമേ ഫലപ്രദമാകൂ. സംശയത്തോടു കൂടിയുള്ള ഏത് കർമ്മവും പരാജയപ്പെടും. ഈശ്വരഭജനവും വിഭിന്നമല്ല. സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി ഇക്കാര്യം ഒരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഒരു ലക്ഷ്യത്തിലേക്കുള്ള വഴി അറിയാതെ വരുമ്പോൾ നാം അറിവുള്ള ആരോടെങ്കിലും അത് ചോദിച്ച് മനസ്സിലാക്കും. അതനുസരിച്ച് ആ വഴിയെ പോയി നാം ലക്ഷ്യത്തിലെത്തും. ഇതുപോലെ തന്നെയാണ് ഈശ്വരഭജനത്തിൻ്റെ കാര്യവും. പൂർണ്ണ വിശ്വാസത്തോടെ ഈശ്വരഭജനം നടത്തുമ്പോൾ മാത്രമേ നമുക്ക് ഫലപ്രാപ്തി ഉണ്ടാകുള്ളൂ. സാധാരണയായി ഈ ഈശ്വരനെ വിളിക്കുന്നത് ലൗകിക ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും അല്ലേ? അത് തന്നെ ഉദാഹരണമായി എടുക്കാം. ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യസാധ്യത്തിന് നാം ഈശ്വരനെ ഭജിക്കുന്നു, അനുബന്ധമായ അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്നു. അങ്ങനെ ആ വഴിയിൽ കൂടി കുറച്ച് മുന്നോട്ട് പോകുന്നു. പ്രശ്നപരിഹാരത്തിൻ്റെ ഒരു ലക്ഷണവും കാണാതെ വരുമ്പോൾ നമുക്ക് ചെയ്ത കർമ്മത്തിൽ സംശയം തോന്നി തുടങ്ങും. തുടർന്ന് വേറെ കർമ്മം, അല്ലെങ്കിൽ വേറൊരു അനുഷ്ഠാനം, അല്ലെങ്കിൽ വേറെ ക്ഷേത്രദർശനം, അങ്ങനെ പല വഴികൾ കൂടെ അല്പാൽപം സഞ്ചരിക്കുന്നു. ഒരു വഴിയിലും പൂർണ്ണ വിശ്വാസമില്ലാത്തതിനാലാണ് ഇങ്ങനെ വരുന്നത്. അതേസമയം വിശ്വാസപൂർവ്വം തിരഞ്ഞെടുത്ത വഴിയെ മുന്നോട്ട് പോയാൽ തീർച്ചയായും ഫലമുണ്ടാകുകയും ചെയ്യും. ഏത് പ്രതിസന്ധിയിലും തളരാതെ ഈശ്വരൻ തന്നെ കാത്തുരക്ഷിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. ഗുരുവും പിതാവും ബന്ധുവും സുഹൃത്തും രക്ഷിതാവുമൊക്കെയായി ഈശ്വരനെ നമ്മൾ കാണണം. എപ്പോഴും ഈശ്വരനെ ഓർക്കുക. ഇത് തന്നെ ഏറ്റവും പ്രാഥമികമായും പ്രധാനമായും വേണ്ട കാര്യം. അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളുമൊക്കെ രണ്ടാം സ്ഥാനമേ വഹിക്കുന്നുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നാം എപ്പോഴും പ്രാർത്ഥന നടത്തുന്നത് പല ആഗ്രഹങ്ങളും സാധിക്കാനാണ് അല്ലേ? സാധാരണ ഒരു ഭക്തൻ ക്ഷേത്ര ദർശനം നടത്തുന്നതും വ്രതം അനുഷ്ഠിക്കുന്നതും മറ്റ് കർമ്മങ്ങൾ ചെയ്യുന്നതും ഓരോ കാര്യസാധ്യത്തിന് വേണ്ടിയായിരിക്കും. അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഭക്തിയേക്കാളുപരി ആ കാര്യസാധ്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ മുന്നോട്ട് നിൽക്കും. അവിടെ ആഗ്രഹ ചിന്തയാണ് ഒന്നാം സ്ഥാനത്ത്. ഉപാധികളില്ലാത്ത ഭക്തി, പൂർണ്ണ വിശ്വാസത്തോടെയുള്ള ഭക്തി, അതാണ് നമ്മിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. അങ്ങനെയായാൽ ആഗ്രഹ സാഫല്യം നിശ്ചയമായും പിന്നാലെ എത്തിക്കൊള്ളും.